നിസർഗ എന്നാണ് വീടിന് പേരിട്ടിട്ടുള്ളത്. ഭംഗിയായ വീടാണ്. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ വീട് പണിയുന്ന ആളുകൾക്ക് ഉപകാരത്തിൽ വരുന്നതാണ്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട് പണി നടക്കുന്നവർക്കൊക്കെ ഉപകാരപ്പെടുത്താവുന്ന വർക്കുകളൊക്കെ ഇതിലുണ്ട്. യൂണിറ്റി ടൈൽസിന് എൻറ്റയർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് ഫിനിഷ് ചെയ്ത വീടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വരാന്തകളിലെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇതിൽ 6x4-ന്റെ ഐറിഷ് എന്ന് പറയുന്ന ഇറ്റാലിയൻ മാർബിളിന് സമാനമായ സ്ട്രെങ്ത് കൂടിയ ഫ്ലെക്സിബിൾ ബോഡി ആയിട്ടുള്ള ടൈലാണ് നമ്മുടെ യൂണിറ്റിയിൽ നിന്ന് കൊടുത്തത്. അതിന് ബോർഡർ വർക്കായിട്ട് പക്ഷേ വലിയ സ്റ്റെപ്സാണ്, കാരണം ത്രൂ ഔട്ട് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ വീടിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷനായി എനിക്ക് തോന്നിയ ഒരു കാര്യം. അതിൽ തന്നെ ഡബിൾ ചെയ്ത് ബിവൽ ചെയ്തിട്ടുള്ള നമ്മുടെ ടാൻ കാറ്റഗറിയിലുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കളർ കാര്യമായിട്ട് ഫെയ്ഡിങ് വരാത്ത ഒരു കളറാണ് സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് കളറിന് മാക്സിമം കോൺട്രാസ്റ്റ്നെസ്സും അതുപോലെ തന്നെ മാച്ചിങ്ങും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. വെർട്ടിക്കൽ ലൈനിൽ 6x4-ന്റെ ടൈൽ 180 120-യുടെ ടൈൽ വെർട്ടിക്കലിൽ സ്പേസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. കാരണം അപ്പോൾ യാതൊരു തരത്തിലും വേസ്റ്റേജ് വരാത്തതുകൊണ്ടാണ് ഇവിടെ ടൈല് ലൈയിങ് നടത്തിയിട്ടുള്ളത്.